ഇനി അത് കണക്ക് ഒരടിക്ക് രണ്ട് സ്വരം, രണ്ടാം കാലം ഒരടിക്ക് രണ്ട് സ്വരം പാടണം.
സ
സരി ഗ മ പ ദ നി സ നി ദ പ മ ഗ രി സ.
സ നി ദ മ
ഒന്നുകൂടെ.
സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി
മ ഗ സ. ഒന്നുകൂടെ.
സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി
സ. അടുത്ത മൂന്നാം കാലം. മൂന്നാം കാലത്ത് ഒരടിക്ക് നാല് സ്വരം, ഇരട്ടിച്ച മൂന്ന്.
നാല് നാല്
ഒരു സ്വരം ഒരു ഒരടിക്ക് നാല് നാല് സ്വരം വേണം.
സരിഗമപ സരിഗമ പ ദ നി സ സ നി ദ പ മ ഗ രി സ സരിഗമ പ ദ നി സ സ നി ദ പ മ ഗ രി സ സരിഗമ പ ദ നി സ സ നി ദ പ മ ഗ രി സ സരിഗമ പ ദ നി സ സ നി ദ പ മ ഗ രി സ.
ഇപ്പൊ നമ്മൾ ഒന്നും രണ്ടും മൂന്നും നാ മൂന്ന് കാലങ്ങൾ പാടി.
രണ്ട് മൂന്ന് കാലം മൂന്ന് കാലം
ഈ താളം ഉറയ്ക്കാനുണ്ട്. കുറച്ച് നാല് കാലം മുമ്പ് പാടാൻ പറ്റും. ഒരടിക്ക് എട്ട് സ്വരം വരുന്നു നാലാം കാലത്തിന്, ഇരട്ടിച്ച വരുന്നു.
നല്ല കാലം വീട്ടിൽ
അപ്പൊ മാഷ് നേരത്തെ ഒരു ലളിതഗാനത്തിന്റെ കാര്യം എനിക്ക് പറഞ്ഞു തന്നില്ലേ?
ആ ആ അതാ അതെ.
ഒരു ലളിതഗാനം പഠിക്കണമെന്ന് പറഞ്ഞു.
അത് ഈ പാട്ടാ പക്ഷേ മാലേയമണിയും രാവിൻ
എന്റെ വരികളൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ പാടി എനിക്ക് എനിക്ക് ഓർമ്മ എടുത്തുള്ളൂ.
അപ്പൊ അത് അപ്പൊ ഞാൻ പറയാം.
അപ്പൊ മാഷൊന്ന് പാടി കേൾക്കണം. ശ്രുതി കേട്ടോ.
ഉം. മാലേ
മാലേയമണി.
മാലേയമണി
അല്ല, ആ ശ്രുതിയല്ല.
മാലേ
അല്ല, മാലേയമണി മാലേയമണി
മാലേയമണിയും മാരണ്ട
രാവിൽ ആ
മയങ്ങി ഞാൻ നിലാവിൽ
മയങ്ങി ഞാൻ നിലാവിൽ
മയങ്ങി ഞാൻ നിലാവിൽ മന്മഥ ചിന്ത ഗന്ധവുമായി മങ്ങി നടന്നു തെന്നൽ.
ഞാൻ ആ ഉം. നടന്നു തെന്നൽ.
അത് മങ്ങി നടന്നു തെന്നൽ.
ഏ ഒന്നുകൂടെ പാടും.
മാലേയ മണിയും മാറിട മയങ്ങി ഞാൻ നിലാവിൽ മന്മഥ ചിന്ത ഗന്ധവുമായി
മാലേയ മണിയും മാറിൻരാവിൽ മയങ്ങി ഞാൻ നിലാവിൽ മന്മഥ ഗന്ധവുമായി മങ്ങി നടന്നു.
മങ്ങി നടന്നു തെന്നൽ.
ആ ലേ ആ ലയിച്ചില്ല സുധീർ ചെയ്യുമ്പോൾ ഒരു പാവം പറ്റുള്ളൂ.
മങ്ങി നടന്നു തെന്നൽ.
നിങ്ങൾ പഠിക്കേ.
മാലേയമണിയും മാറിണ്ടാ മയങ്ങി ഞാൻ നിലാവിൽ മന്മഥ ചിന്ത ഗന്ധവുമായി മങ്ങി നടന്നു തെന്നൽ.
ആ, അടുത്ത അനുപല്ലവി.
നിന്റെ പീലി
നിന്റെ പീലി നിന്റെ പീലി കണ്ണിനുള്ളിലെ, ഇങ്ങനെ
നിന്റെ പീലി കണ്ണിനുള്ളിൽ നീ നിൻ നിന്റെ പീലി കണ്ണിനുള്ളിലെ
നിന്റെ പീലി കണ്ണിനുള്ളിലെ നീ
നിന്റെ പീലി കണ്ണിനുള്ളിലെ.
ആ കണ്ണിൽ അങ്ങനെ കണ്ണ് കണ്ണിനുള്ളിലെ അങ്ങനെ ചേർക്കുന്നത്.
വേണ്ട.
അപ്പൊ അങ്ങനെ
നിന്റെ പീലി കണ്ണിനുള്ളിലെ
കണ്ണിൻ അങ്ങനെ ചേർന്ന് പോകും.
കണ്ണിനുള്ളിൽ അതെനിക്ക് ആ മാഷ അതൊക്കെ നമ്മളെ പാടാം.
ആ
നിന്റെ പീലി കണ്ണിനുള്ളിലെ നീലഗോപുര.
ആ അല്ല, നിന്റെ പീലി കണ്ണിനുള്ളിലെ നീലഗോ നീലഗോപുര വാതിലിലെ നിന്റെ
ആ നിന്റെ പീ വാതിലിലെ നിന്റെ പീലി കണ്ണിനുള്ളിലെ നീലഗോപു
കണ്ണിനുള്ളിലെ നീലഗോ നീല നീലഗോപുര
നീല നീലഗോപുര
ലാ നീലഗോ നീലഗോപുര.
നീലഗോ നീലഗോപു
അതല്ല, ആ പിന്നെ ആ പ്ലാൻ മാറുന്നുണ്ട്.
മറന്നു.
നിന്റെ നിന്റെ പീലി കണ്ണിനുള്ളിലെ നീല
നിന്റെ പീലി കണ്ണിനുള്ളിലെ
നീല നീല നീലഗോപുര
നീലഗോ നീല നീലഗോപുര വാതിലിലെ
ഉം.
നിന്റെ നീലി നിന്റെ പീലി കണ്ണിനുള്ളിലെ
പീലി കണ്ണിനുള്ളിൽ നീല നീ- ആ നീല എടുക്കുന്ന ആ സ്ഥാനം മാറ്റോ മാഷ് പറ.
നീലഗോ നീലയാണ്. നീല നീലഗോ നീലഗോ
നീല നീല നീലഗോപുര
നീലഗോപുര വാതിലിലെ
വാതിലിലെ പിരിയാത്ത പ്രേമ
പിരിയാത്ത പ്രേമ കാവൽ കാരികൾ പിരിയാത്ത പ്രേമ കാവൽ കാരികൾ പ്രിയനേ
കാവൽ പിരിയാത്ത പ്രേമ കാവൽ പ്രിയനെ നോക്കിയിരുന്നു, പ്രിയനെ നോക്കിയിരുന്നു, മയങ്ങും പ്രിയനെ നോക്കി.
പ്രിയനേ നോക്കിയിരുന്നു മയങ്ങും പ്രിയനേ നോക്കിയിരുന്നു.
ഇത് വളരെ നല്ല ഫീലോട് കൂടി പാടുന്നത്, വളരെ ആ സംഗതി വളരെ ഭയങ്കര സംഗതിയാണ് പാടുന്നത്.
അതെ അതെ. നിന്റെ പീലി കണ്ണിനുള്ളിലെ നീലക നീലഗോപുര വാതിലിലെ നിന്റെ നീലി കണ്ണിനുള്ളിലെ നീലഗോപുര വാതിലിലെ
കണ്ണിനുള്ളിൽ നീ ആ നീല ആ നീലൊക്കെ ഗോപുര വാതിലിലെ നിന്റെ പീലി നീലഗോപുര വാതിലിലെ
പിരിയാത്ത പ്രേമ കാവൽ കാരികൾ പിരിയാത്ത പ്രേമ കാവൽ കാരികൾ പ്രിയനേ നോക്കിയിരുന്നു
കാരികൾ പിരിയാത്ത പ്രേമ കാവൽ കാരികൾ പ്രിയനേ നോക്കി പ്രിയനേ നോക്കിയിരുന്നു, പ്രിയനേ നോക്കി
പ്രിയനെ പ്രിയനെ നോക്കിയിരുന്നു മയങ്ങും
മയങ്ങും.
പ്രിയനെ നോക്കിയിരുന്നു.
അവിടേക്കുള്ള ഒരു ബഹളവും വേണ്ട, വളരെ ഒരു നല്ല രീതിയിൽ അതായത് പാടിയിരിക്കുന്ന ആ ഒരു അവിടേക്കാണ് ആ ഫീല് വരുന്നത്.
അവിടെ എനിക്ക് ആ കിട്ടാതെ കിടക്കുന്ന പക്ഷെ നിന്റെ പീലി കണ്ണിനുള്ളിലെ നീലഗോപുര വാതിലിലെ അവിടെ വാതിലിലെ
ആ ആ ആ ആ. വാതിലിലെ വാതിലിലെ
വാതി നിന്റെ നിന്റെ പീലി കണ്ണിനുള്ളിലെ നീലഗോപുര നീലഗോ നീല
കണ്ണിനുള്ളിൽ നീലഗോ ആ നീല എടുക്കുന്ന മാഷ് പാടുന്ന സ്ഥാന താൻ മാത്രം.
നീ
നീലഗോപുര.
നീലഗോ ആ അല്ല, ഇതിന്
അല്ല, ഞാൻ പറഞ്ഞ സ്ഥാനമല്ല പാടുന്നത്. നീല, അല്ല, ആ പാട്ട് നമ്മൾ കേട്ട് നോക്കണം.
നീ
നീലഗോപുര നീലഗോപുര വാതിലിലേ ലേ.
നീലഗോപുര വാതിലിലേ ഏ, ഏ.